ഏറ്റവും പ്രിയങ്കരനും ശക്തിയുറ്റ സംരക്ഷകനുമായ വിശുദ്ധ യൗസേപ്പേ, ഭക്തിവിശ്വാസങ്ങളോടുകൂടെ അങ്ങേ സന്നിധിയിൽ അണഞ്ഞ് അങ്ങയുടെ മാധ്യസ്ഥം യാചിച്ചിട്ടുള്ള ഒരുവനെയും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് അവിടുത്തെ വിശ്വസ്ത ദാസിയായ അമ്മ ത്രേസ്യ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് അങ്ങ് ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകാമറിയത്തിൻ്റെ എത്രയും യോഗ്യതയുള്ള മണവാള, ഈ മധുരവും ആശ്വാസജനകവുമായ ഉറപ്പിൽ ധൈര്യം പ്രാപിച്ച് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞാൻ വന്നണയുന്നു. രക്ഷകനായ ഈശോയുടെ പിതാവെന്ന നാമം പേറുന്ന അങ്ങ് എൻ്റെ ഈ വിനീതമായ അപേക്ഷ ഉപേക്ഷിക്കരുതേ. അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടാൻ തിരുമനസ്സാവുകയും അങ്ങയുടെ അപേക്ഷകൾ കാരുണ്യപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യുന്ന ഈശോയുടെ തിരുമുൻപിൽ എൻ്റെ നിയോഗങ്ങൾ എനിക്ക് വേണ്ടി അങ്ങ് സമർപ്പിക്കണമേ. ആമേൻ.